ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ Merry Christmas and Happy New Year. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമ്മൾ ഏതൊക്കെ പച്ചക്കറികളാണ് നടേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇത് ശീതകാല പച്ചക്കറികൾ നടേണ്ടുന്ന സമയം കഴിയാറായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഡിസംബർ മാസം ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ ഉള്ളൂ. അത് ശീതകാല പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും തൈ കിട്ടുവാണെങ്കിൽ തൈ വാങ്ങിച്ച് നടുക. അതല്ലാതെ വിത്ത് മുളപ്പിച്ച് ഇനിയിപ്പം നടുന്നതെന്ന് പറഞ്ഞാൽ അത്ര ഇതായിട്ട് ഇതല്ല, അപ്പോഴത്തേന് സീസൺ കഴിഞ്ഞു പോകും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിയിലെ തുടക്കക്കാരാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കറിയില്ല, നമ്മൾ മണ്ണിൻ്റെ പി എച്ച് ലെവല് കറക്റ്റാക്കണം. അതായത് ഡോളോമൈറ്റ്, കുമ്മായം, കക്ക കക്കാപ്പൊടി എന്നൊക്കെ പറയുന്നത് നമുക്ക് വളക്കടകളിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മൾ മണ്ണിനെ ട്രീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വൃത്തിയാക്കി കിളച്ച് അവിടെ വിതറി കൊടുത്ത് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ നടാൻ നട്ടു തുടങ്ങുക. നമുക്കിപ്പോൾ പടർത്തി വിടുന്ന ഐറ്റംസ് എല്ലാം നടാൻ പറ്റിയ സമയം കേട്ടോ. ചൊരയ്ക്ക, മത്തൻ, കുമ്പളം, പയറ്, പയറൊക്കെ ചുമന്ന പയറൊക്കെ പിടിച്ചിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. ചുമന്ന പയറും പച്ചപ്പയറും എല്ലാം എല്ലാ പയറുകളും നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ ഒരു വീടായാൽ നമ്മൾ പച്ചമുളക് അത് മസ്റ്റാണ്. അത് ഏത് ഇനി മറ്റുള്ള കൃഷികളില്ലേലും നിങ്ങൾ അർജൻറ്റായിട്ട് ഒരു അഞ്ച് മൂട് പച്ചമുളകെങ്കിലും നിങ്ങൾ വീട്ടിൽ നട്ട് വളർത്താൻ ശ്രമിക്കുക. സെറ, ബുള്ളറ്റ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ഇനം പച്ചമുളകുകളാണ്. അതൊക്കെ നട്ട് വളർത്താൻ ശ്രമിക്കുക. പല കളേഴ്സ് മുളകുകളൊക്കെ നമുക്ക് കിട്ടും. വെറൈറ്റി കൃഷി ആഗ്രഹിക്കുന്നവർക്ക് അവർ മെയിനായിട്ട് അങ്ങനെ പല കളറ് മുളകുകളും കാര്യങ്ങളും ഒക്കെയാണ് നടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചക്കറി തൈകൾ പച്ചക്കറി തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. എല്ലാ തരം പച്ചക്കറികളും നമ്മൾ പിന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി വഴി സുരക്ഷിതമായിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഡി ടി ഡി സി ഓഫീസിൽ സുരക്ഷിതമായി തൈകൾ എത്തുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് വഴി മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. ചില സമയത്ത് വിളിച്ചാൽ കിട്ടത്തില്ല, പല തിരക്കുകളാണ്. ചില സമയത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങൾ ഓർഡർ ചെയ്യുക. എത്ര സമയമില്ലെങ്കിലും നമ്മളതിന് റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.